കേരളത്തിലെ ആശാ വർക്കർമാരുടെ സമരം 36 ദിവസം പിന്നിടുമ്പോൾ ഈ സമരത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന ശ്രീമാൻ വി.കെ. സദാനന്ദൻ, ശ്രീമതി എസ് മിനി ഉൾപ്പെടെയുള്ള നേതാക്കളെ അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആശാ സഹോദരിമാരെ അവരുടെ മുമ്പിൽ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. കാരണം ഇവിടെ നമ്മളാകെ തന്നെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഒരു സമരം കണ്ടിട്ട് കാലങ്ങളായി. നമുക്കറിയാം, കഴിഞ്ഞ 9 വർഷമായി നിരന്തരം സമരം ചെയ്ത് അധികാരത്തിൽ എത്തിയ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറയുന്ന ആളുകൾ ഭരിക്കുന്ന നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് സമരാഭാസങ്ങളായിരുന്നു കഴിഞ്ഞ ഏറെക്കാലമായി നമ്മൾ കണ്ടത്. ആശാ സഹോദരിമാരുടെ സമരം 36 ദിവസം മുമ്പ് തുടങ്ങിയപ്പോ കേരളം യഥാർത്ഥ സമരം കണ്ടു തുടങ്ങി. ഇന്ന് ആ സമരം ഒരു പ്രത്യേക ഘട്ടത്തിൽ ഭരണസിരാ കേന്ദ്രത്തെ സ്തംഭിപ്പിക്കുന്ന തരത്തിലേക്ക്, സൂചന എന്നുള്ള തരത്തിൽ നിയമലംഘനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. തീർച്ചയായും ഇവിടെ വരെ കൊണ്ടെത്തിച്ചതിന്റെ ഉത്തരവാദിത്വം കഴിഞ്ഞ 36 ദിവസത്തെ അനുഭവങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് ഒരു വ്യക്തിയുടെ പിടിവാശിയാണ്. നമുക്കറിയാം, ആശാ സഹോദരിമാർ സമരം തുടങ്ങുമ്പോൾ ഈ സമരത്തെ ആക്ഷേപിച്ചില്ലാതാക്കുവാൻ നമ്മുടെ ചില വ്യവസ്ഥാപിത കമ്മ്യൂണിസ്റ്റ് നാമധേയമുള്ള ഒരു കാലത്ത് ജനങ്ങൾ നെഞ്ചേറ്റിയിരുന്ന പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാർ ചില ട്രേഡ് യൂണിയനുകളുടെയൊക്കെ പേരിൽ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും അടിസ്ഥാന മേഖലയിൽ പ്രവർത്തിക്കുന്ന, ഒരർത്ഥത്തിൽ ഈ രാജ്യം ചലിക്കണമെങ്കിൽ അതിന് ഉപോത്ബലകമായിട്ടുള്ള പ്രവർത്തനം ചെയ്യുന്ന, പ്രവൃത്തി ചെയ്യുന്ന, ജോലി ചെയ്യുന്ന സാധാരണക്കാരുടെ ഒരു സമരത്തെ ഇങ്ങനെ അധികാരത്തിന്റെ ശീതളഛായയിലിരുന്ന് ആക്ഷേപിക്കുവാനാണ് ശ്രമിച്ചത്. ആ അവസരത്തിൽ തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന കക്ഷികൾ ഉൾപ്പെടെ, ഒരർത്ഥത്തിൽ അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ ഈ മന്ത്രിസഭയിലിരിക്കുന്ന ഭൂരിപക്ഷം ആളുകളുടെ മനസ്സിൽ ഇത് ന്യായമായ ഒരു ആവശ്യം അംഗീകരിച്ച് നടപ്പാക്കി ഈ നമ്മുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ആരോഗ്യ മേഖല ഉൾപ്പെടെയുള്ള നമ്മുടെ രാജ്യത്തെ ചലിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അടിസ്ഥാന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നമ്മുടെ ആശാ സഹോദരിമാരെ ഈ സമരത്തിൽ നിന്നും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഇവിടെ നിന്നും സന്തോഷത്തോടെ പറഞ്ഞു വിടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്ന് നമ്മുടെ കേരളത്തിലല്ല, ഇന്ത്യയിൽ മുഴുവൻ ആളുകൾ. നമുക്കറിയാം, ഈ സമരം തുടങ്ങിയപ്പോ ഇതിനെതിരെ ആക്ഷേപിച്ച ആളുകൾ ഈർക്കിലുകൾ എന്ന് നമ്മളെ ആക്ഷേപിച്ചു. അവർ പറഞ്ഞത് ശരിയാ, ഈർക്കിലുകൾ ചേർത്ത ചൂലുകളായി, ഈ ചൂലുകൾ ചേർന്ന് നിരവധി ചൂലുകളായി നമ്മളിവിടം അടിച്ചുവാരി ചിലതൊക്കെ ആറ്റിലെറിഞ്ഞിട്ടേ പോകൂ എന്ന നിശ്ചയദാർഢ്യമാണ്. അതാണ് രണ്ടാമത് പ്രാവശ്യമാണ് ഞാൻ ഇവിടെ വരുന്നത് ഈ സഹോദരിമാരോടൊപ്പം. കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ നൂറിരട്ടി ആവേശവും ശക്തിയുമാണ് ഞാനിവിടെ കാണുന്നത്. ജനകീയ പ്രതിരോധ സമിതി ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആദ്യം വന്നപ്പോ ഇതിന്റെ പത്തിലൊന്ന് ആവേശം മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഇത് നിരന്തരം ഇതൊരു ജ്വാലയായി ഉയരുന്നതാണ് നമ്മൾ ഇപ്പോ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ കാണുന്നത്. ഇപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരാളുടെ പിടിവാശി, വാളിന് മുന്നിൽ കൂടെ നിഷ്പ്രയാസം ഓടിപ്പോയി എന്ന് പറയുന്ന ആളിന്റെ പേര് പറയേണ്ടതില്ല. ആ ആളിന്റെ മാത്രം പിടിവാശിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ 3.5 കോടി ആളുകളുടെ ആവശ്യമായി വരുന്ന ഏറ്റവും അടിസ്ഥാന ആശാ സഹോദരിമാരുടെ ആവശ്യം, ഈ ആശാ സഹോദരിമാരുടെ ആവശ്യം എന്ന് പറയുന്നത് കേവലം ആശാവർക്കർമാരുടെ പ്രശ്നം മാത്രമല്ല. നമുക്കറിയാം, ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പണിയെടുക്കുന്ന അടിസ്ഥാന വിഭാഗങ്ങളുടെ ആവശ്യമാണ്. നമുക്കറിയാം, നമ്മൾ ഏറ്റവും മിനിമം ആവശ്യം മാത്രമാണ്. വേജ് ബോർഡിൽ നമ്മുടെ മിനിമം കൂലി എന്നുള്ളത് 600 രൂപ നിശ്ചയിച്ച് 700-ലേക്ക് അത് മാറ്റം വരുത്തണമെന്ന് ട്രേഡ് യൂണിയനുകളും അതിനനുബന്ധമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭരണ സംവിധാനങ്ങളും അനുകൂലമായ നിലപാടെടുക്കുന്ന സാഹചര്യത്തിൽ കേവലം 8 മണിക്കൂർ ജോലിക്ക് 700 രൂപ കൊടുക്കാമെങ്കിൽ നമ്മുടെ ആശാ സഹോദരിമാർ 24 മണിക്കൂറും 365 ദിവസവും സജീവമായ പ്രവർത്തനത്തിൽ ഏർപ്പെടണമെന്ന് നമ്മുടെ സർക്കാരുകൾ തന്നെ നിഷ്കർഷിക്കുന്ന അവസരത്തിൽ, അത് പറയുമ്പോൾ നമുക്കറിയാം, ഈ അവർ നിശ്ചയിച്ചിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ മാത്രമല്ല, പഞ്ചായത്തുകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവരൊക്കെ തന്നെ ഈ ആശാപ്രവർത്തകരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവർ മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ അടിസ്ഥാന രേഖകളൊക്കെ ശേഖരിക്കേണ്ടത് നമ്മുടെ പ്രാഥമിക ഘട്ടത്തിൽ നിന്നുള്ള അടിസ്ഥാന രേഖകൾ ആരോഗ്യ മേഖലയിലായാലും മറ്റ് പൊതുമേഖലയുമായി ബന്ധപ്പെട്ട ഒക്കെ തന്നെ അടിസ്ഥാന സർവേകൾ ഉൾപ്പെടെ നടത്തുന്ന ആശ നമ്മുടെ സഹോദരിമാർ. അപ്പൊ അവരുടെ ജോലി ഭാരം എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാനാവാത്തതിനപ്പുറമാണ്. നമ്മൾ കാണുന്നതാണ്. നമ്മൾ സാധാരണ ആശാപ്രവർത്തകർ നമ്മുടെ വാർഡുകളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ അത് കാണുന്നതാണ്. അപ്പൊ അത്തരത്തിൽ ഏറ്റവും വലിയ പ്രവർത്തനം കാണിക്കുന്ന, പ്രവർത്തിക്കുന്ന നമ്മുടെ സഹോദരിമാരെ സംരക്ഷിച്ചിട്ട് മതി നാളെ മുതൽ നമ്മുടെ മന്ത്രിമാർ ശമ്പളം വാങ്ങാനെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. ഇതിന് എനിക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. കമ്മ്യൂണിസ്റ്റുകളെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. നമ്മുടെ രാജ്യത്ത് ആദ്യം ബാലറ്റ് പേപ്പറിൽ കൂടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അധികാരത്തിലേറിയെന്ന് നമ്മൾ പറയും.